അഞ്ചാമത് സൗത്ത് സോൺ റോൾ ബോൾ championship അടിമാലിയിൽ നടക്കും. ആഗസ്റ്റ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അടിമാലി വിശ്വദീപ്തി സി എം ഐ പബ്ലിക് സ്കൂളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലങ്കാന, നിക്കോബാർ ഐലൻഡ്സ് എന്നീ സംസ്ഥാനങ്ങൾ ചേർന്ന അഞ്ചാമത് സൗത്ത് സോൺ റോൾ ബോൾ championship അടിമാലിയിൽ നടക്കും. ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അടിമാലി വിശ്വദീപ്തി സി എം ഐ പബ്ലിക് സ്കൂളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും സ്പോർട്സ് റാലി ഉൾപ്പെടെയുള്ള പരിപാടികൾ രണ്ടു ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുള്ളതായും റോൾ ബോൾ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തേർഡ് നാഷണൽ നമ്മൾ കേരളത്തിലാണ് നടത്തിയത് രണ്ടായിരത്തി അഞ്ചിൽ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊമ്പത്, ഇത്രയും വർഷങ്ങളിൽ ആറ് നാഷണൽ ചാമ്പ്യൻഷിപ്പ് കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം തിരുവനന്തപുരത്താണ് നടന്നത്. കാരണം തിരുവനന്തപുരത്താണ് ഇത് തുടങ്ങിയത്, കേരളത്തിൽ ആരംഭിക്കുന്നത് തിരുവനന്തപുരമാണ്. ബാസ്കറ്റ് ബോൾ കോർട്ടുകളും സ്കേറ്റേഴ്സും കൂടുതലുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ അവിടെയാണ് നടത്തിയിട്ടുള്ളത്. സൗത്ത് സോൺ നമ്മൾ മൂന്ന് സൗത്ത് സോൺ നടത്തിയിട്ടുണ്ട്. ആദ്യം നടത്തിയത് സബ് ജൂനിയർ സൗത്ത് സോൺ, അത് കോട്ടയത്ത് വെച്ചായിരുന്നു. കഴിഞ്ഞ വർഷം മിനി സൗത്ത് സോൺ, അത് കൊല്ലത്തായിരുന്നു. ഈ വർഷത്തെ സീനിയർ സൗത്ത് സോൺ ആണ് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. അത് ഇപ്പോൾ ഇടുക്കി അടിമാലിയിലാണ് നടത്താൻ തീരുമാനിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. റോൾ ബോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് കാറ്റഗറിയാണ്. മിനി പതിനൊന്ന് വയസ്സിന് താഴെയുള്ളവരുടേത്, സബ് ജൂനിയർ പതിനൊന്ന് പതിനാല്, ജൂനിയർ പതിനാല് മുതൽ പതിനേഴ് വരെ, സീനിയർ പതിനേഴിന് മുകളിലോട്ട്.
പരിപാടി ഉദ്ഘാടനം കായിക മന്ത്രി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ മന്ത്രി റോഷി അഗസ്റ്റിൻ, നമ്മുടെ എം പി ഡീൻ കുര്യാക്കോസ്, അങ്ങനെയുള്ള ആ, ജനപ്രതിനിധികളെ, ആ, നമ്മ അവിടുത്തെ A Raja M L A, M M Mani M L A, അങ്ങനെ ആ, ജനപ്രതിനിധികളെല്ലാവരും തന്നെ പങ്കെടുക്കും. ആ, അവിടെ വരുന്നവർക്കുള്ള താമസവും ഭക്ഷണവും എല്ലാ കാര്യങ്ങളും അടിമാലി തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അസോസിയേഷൻ്റെ തന്നെ, ഫെഡറേഷൻ്റെ തന്നെ ദേശീയ പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്, സ്റ്റേ- സ്റ്റേറ്റ് പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്. ആ, വിശ്വദീപ്തി ദീപ്തിയുടെ മാനേജർ വന്നിട്ടുണ്ട്. അത് അവരാണ് ഇതിന് ആതിഥ്യം വഹി വഹിക്കുന്നത്. നമ്മളിതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് നമ്മൾ ഇവിടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയിരുന്നു, മുട്ടം ഷന്താളിൽ വെച്ച്. തീർച്ചയായിട്ടും എല്ലാ മാധ്യമപ്രവർത്തകരുടെ സഹകരണം ഉണ്ടായിരുന്നു അന്ന്. ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പതോളം കായിക താരങ്ങളാണെന്ന് എല്ലാ ജില്ലകളിൽ നിന്നുമായി പങ്കെടുത്തത്. ഈ ഇപ്പോൾ നമുക്ക് ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം വരുന്ന കായിക താരങ്ങൾ വിത്ത് ഈ ആറ് സ്റ്റേറ്റുകളിൽ നിന്നായി പങ്കെടുക്കും.
Association state secretary Saji S, programme organising secretary P K Rajendran, ജില്ലാ chairman T R Soman, Shiji Joseph, Vishwadeepthi school manager father Shindo Koloth Padavil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.